ശ്രീനഗറിൽ നിന്ന് ഏകദേശം ഒരു 300-310 കിലോമീറ്റർ യാത്ര ചെയ്താൽ എത്തുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന lamayuru. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഒരു നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ബുദ്ധവിഹാരം അതിമനോഹരമായ, എനിക്ക് തോന്നുന്നു പഴക്കം കൊണ്ട് ഏറ്റവും പുരാതനമായ ഒരു സ്ഥലം കൂടിയാണ് lamayuru, ഒരു ബുദ്ധവിഹാര കേന്ദ്രം. ഇപ്പോഴും അതൊരു പ്രൗഢിയായിട്ട്, ഒരു കാലത്ത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ വിദേശത്ത് നിന്ന് വരെ പഠിച്ചിരുന്ന ആ lamayuru എന്ന് പറയുന്ന ബുദ്ധവിഹാര കേന്ദ്രം ഇന്നും തലയെടുപ്പോടുകൂടി ആ സ്ഥലത്തുണ്ട്. പോകുന്ന ലേ ലഡാക്കിലേക്ക് പോകുന്ന സ്ഥലത്ത് ലഡാക്ക് എത്തുന്നതിന് ഏകദേശം 200 കിലോമീറ്റർ മുമ്പിലാണ് ഈ പറയുന്ന lamayuru എന്ന് പറയുന്ന ബുദ്ധവിഹാരം. ഒരു ചെറിയ ഒരു ഗ്രാമം നമ്മൾക്ക് അവിടെ കാണാൻ കഴിയും. വിജനമായ സ്ഥലം കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു ഗ്രാമം കാണാൻ കഴിയും. ആ ഗ്രാമത്തിനകത്താണ് lamayuru എന്ന് പറയുന്ന ബുദ്ധവിഹാരം. ഇന്നും അവിടെ ബുദ്ധഭിക്ഷുക്കൾ ഒരുപാടുണ്ട്. ചെറിയ കുട്ടികൾ തലമുണ്ടനം ചെയ്ത, യഥാർത്ഥത്തിൽ നമുക്കൊരുപാട് ആസ്വദിക്കാൻ കഴിയുന്ന ചെറിയ ചെറിയ ബുദ്ധിസം പഠിക്കുന്ന കുട്ടികളെ നമ്മൾക്കവിടെ കാണാൻ കഴിയും. ഒരു നേപ്പാളിലേക്ക് പോയ ഒരു പ്രതീതിയാണ് നമ്മൾക്ക് ആ ഗ്രാമത്തിലേക്ക് കടക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. അതിമനോഹരമായ lamayuru എന്ന് പറയുന്ന ആ ബുദ്ധവിഹാരത്തിലേക്ക് നമ്മൾക്ക് പോവാം. അത് വലിയൊരു അനുഭവമായിരിക്കും നമ്മൾക്ക്, ഒരു പുതിയൊരു കാഴ്ചയായിരിക്കും നമ്മൾക്ക് സമ്മാനിക്കുക. നമുക്കൊരുമിച്ച് ചെറിയ ചെറിയ വീഡിയോകളിലൂടെ, കാരണം വലുതായിട്ടൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല, വളരെ ചെറിയ വീഡിയോസ്, നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണം നൽകുക എന്നത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മൾക്ക് ആ ചെറിയ വീഡിയോയിലൂടെ ഒന്ന് കടന്നു പോവാം ലാമയൂരിലേക്ക്. ഹായ്, നമസ്കാരമുണ്ട് ഏവർക്കും നമസ്കാരമുണ്ട്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് jai jagat 2020 ഭാഗമായി കന്യാകുമാരി മുതൽ ലഡാക്ക് വരെ യാത്രയ്ക്കിടയിൽ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് ലഡാക്കിലേക്കുള്ള യാത്രാ മധ്യേ കാർഗിൽ കഴിഞ്ഞാൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് lamayuru. ആ lamayuru എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ലഡാക്ക് യാത്രക്കിടെ എന്നെ ഏറെ സ്വാധീനിച്ച ഒരു സ്ഥലം കൂടിയായിരുന്നത്. കാരണം ബുദ്ധമതക്കാർ താമസിച്ചിരുന്ന പ്രകൃതിയുടെ വശ്യത വിളിച്ചോതുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് ഇത്.
സമയമില്ലാത്തത് കൊണ്ട് ഈ സ്ഥലത്ത് ഇറങ്ങണോ എന്ന് ചിന്തിച്ച് ഇരുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ കുറച്ച് സമയത്തെ ഒരു തോന്നലാണ്, എന്തായാലും കേറണം എന്നുള്ളൊരു തോന്നലാണ് ഞങ്ങളെ അങ്ങോട്ട് നയിച്ചത്. ചിലർ പറയാറുണ്ട് ചില തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന്. അത്തരമൊരു തീരുമാനമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ലാമയൂരുവിലെ ഈ ഒരു യാത്ര. നന്മയുടെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും നാട് എന്ന് നമ്മൾക്ക് വേണമെങ്കിൽ ലാമയൂരുവിനെ വിശേഷിപ്പിക്കാം.
നെറ്റ് ഓഫ് ചെയ്യാൻ പോണല്ലടാ.
ഇത് ലഡാക്കിലെ ഒരു ചെറിയൊരു ഗ്രാമമാണ്.
100 കിലോമീറ്റർ.
ലഡാക്കിലെ ഏറ്റവും പഴക്കം ചെന്ന ബുദ്ധമത കേന്ദ്രമാണെന്നാണ് ഐതിഹ്യം പറയുന്നത്. ഈ സ്ഥലം ഒരു കാലത്ത് വറ്റിപ്പോയ തടാകമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ചെറിയ ഗ്രാമത്തിന് നമ്മുടെ മനസ്സിനെയും കണ്ണുകളെയും ആനന്ദത്തിന്റെ വ്യത്യസ്തമായൊരു ലോകത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. മതില് പോലെ കെട്ടിയ അതിന് മുകളിൽ ചെറിയ ചെറിയ കൊത്തുപണികളും അതോടൊപ്പം തന്നെ അവരുടെ ഭാഷ എഴുതിയിരിക്കുന്ന കാഴ്ച നമ്മൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും.
In 300 meters, make a U-turn.
ശരിക്കും പറഞ്ഞാൽ lamayuru ഒരു ചാന്ദ്ര ലാൻഡ്സ്കേപ്പിനും മഠത്തിനും പേരുകേട്ടതാണ്. രസകരമായിട്ടുള്ള ഒരു കാര്യം, മനോഹരമായ ഈ ഒരു കൊച്ചു ഗ്രാമം വിനോദസഞ്ചാരികൾക്കായി മൂൺസ്കേപ്പായി ഉയർത്തപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം ഇതിന്റെ അവിശ്വസനീയവും വിചിത്രമായ ഭൂമിശാസ്ത്രം തന്നെയാണ് ഇതിന്റെ പ്രത്യേകത.
എടാ, ഷൂ ഇട്ടിട്ടാണോ അതിനകത്ത് കയറുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ സന്ദർശിക്കേണ്ട ഏറ്റവും കൗതുകകരമായ ഒരു സ്ഥലമാണിത്. ബുദ്ധവിഹാരമാണ് ഈ ഒരു lamayuru എന്ന് പറയുന്നത്. 11-ാം നൂറ്റാണ്ടിലാണ് മഹാസിദ്ധാചാര്യനായിട്ടുള്ള നരോപ എന്ന പണ്ഡിതൻ ഈ മഠത്തിന്റെ ശിലാസ്ഥാപനം നടത്തിയത്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾ ഒരു ഗ്രാമം മുഴുവൻ പോഷിപ്പിക്കുന്ന ഒരു തടാകം വറ്റിയത് കാരണമായി എന്നാണ് ഇത് പറയുന്നത്.
11-ാം നൂറ്റാണ്ട്.
കാരണം ഒരു കാലത്ത് അവിടെ വലിയൊരു തടാകമുണ്ടായിരുന്നു എന്നും അത് വറ്റിപ്പോയി എന്നും ആണ് അവർ വിശ്വസിച്ചിരിക്കുന്നത്. വെള്ളം കുറഞ്ഞതിനാൽ ഈ സ്ഥലത്ത് ചന്ദ്രനിൽ കാണുന്നത് പോലുള്ള ഗർത്തങ്ങൾ പ്രകടമായി കാണാൻ പറ്റുന്നു. അതുകൊണ്ടാണ് അതിന് ഈ ഒരു പേര് തന്നെ നിലവിൽ വന്നതായി അവർ പറയുന്നത്. തുടക്കത്തിൽ മഠത്തിന് 5 കെട്ടിടങ്ങളുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്ര കെട്ടിടം മാത്രമാണുള്ളത്. നമ്മൾ ആ മണ്ണുകൊണ്ട് നിർമ്മിച്ച അത് കാണാൻ പറ്റും. അതിനു ചുറ്റും ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ ഒരു വലിയൊരു കൂട്ടം നമ്മൾക്ക് കാണാൻ പറ്റും. ഏറ്റവും നല്ല ലാൻഡ്സ്കേപ്പാണ് അവിടെ നമ്മൾക്ക് കാണാൻ പറ്റുക. ഇതാണ് lamayuru എന്ന് പറയുന്ന ആ ബുദ്ധവിഹാരത്തിനകത്തേക്ക് കടക്കുന്നത്. ഏകദേശം 1000 വർഷത്തോളം പഴക്കമുള്ള ചുമർ ചിത്രങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇന്നും അത് നശിപ്പിക്കപ്പെട്ടിട്ടില്ല, നശിച്ചിട്ടില്ല എന്നുള്ളത് ഇന്ന് ഏറ്റവും വലിയൊരു കാര്യമാണ്.
അവിടെയുള്ള വിളക്കുകളും അവിടെയുള്ള ഗ്രന്ഥങ്ങളും അവിടെ ഉണ്ടായിരുന്ന ഓരോ മാറി മാറി വരുന്ന മഠാധിപരുടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള അല്ലെങ്കിൽ വീഡിയോ എടുക്കാനുള്ള ഒരു പെർമിഷൻ ഉണ്ടായിരുന്നില്ല. അവിടുത്തെ മഠാധിപതിയോട് പറഞ്ഞ് ഒരു സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ആർക്കും ഈ ഒരു വീഡിയോ എടുക്കാൻ കഴിയില്ല, അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ kerala ത്തിൽ നിന്നാണ് എന്നെല്ലാം പറയുകയും ഞങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണമെന്ന് ആഗ്രഹം പറയുകയും ചെയ്തപ്പോഴാണ് അവരതിനെ സമ്മതിച്ചത്. കാരണം അത്രയും പ്രഷ്യസായി സൂക്ഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അവരുടെ ഉത്സവവേളകളിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അതോടൊപ്പം തന്നെ അതിൻ്റെ മഠാധിപതികളായിട്ടുള്ള ആളുകളുടെ ചിത്രങ്ങളും മറ്റുള്ളതെല്ലാം നമ്മൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഒരു ഉൾക്കാഴ്ചയാണത്. ശരിക്കും പറഞ്ഞാൽ ശ്രീനഗറിൽ നിന്ന് ലഡാക്ക് പോകുന്ന വഴിയിൽ 310 കിലോമീറ്റർ കഴിഞ്ഞാലാണ് lamayuru എത്തുക. വേനൽക്കാലത്ത് ബസ്സുകളും മറ്റുള്ളതും തിരഞ്ഞെടുക്കാം. ലാമയൂരിന്റെ ഭംഗി ഒരുപാട് ത്രസിപ്പിക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് ഈ ചിത്രങ്ങളിലൂടെയും ഈ വീഡിയോകളിലൂടെയും നമ്മൾക്ക് കാണാൻ പറ്റും. ആ മണ്ണ് കൊണ്ട് നിർമ്മിച്ചതാണെങ്കിലും ഈ പറയുന്ന ഏകദേശം ഇത്രയും നൂറുകണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും അതിനൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനം. അവിടെയുള്ള ലോക്കൽ അവൈലബിൾ ആയിട്ടുള്ള ഓരോ വസ്തുക്കൾ കൊണ്ടാണ് ആ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളതും ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധമതക്കാരായതുകൊണ്ടാണോ എന്ന് അറിയില്ല, ഏറ്റവും നല്ല സമാധാനപ്രിയരായിട്ടുള്ള ആളുകളാണ് നമ്മൾക്കവിടെ കാണാൻ കഴിയുക. ഏറ്റവും നിഷ്കളങ്കരായിട്ടുള്ള ഗ്രാമീണ വാസികളെയും നമ്മൾക്ക് കാണാൻ പറ്റും. നോക്കുക, നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചിട്ടുള്ള അല്ലെങ്കിൽ രചിച്ചിട്ടുള്ള അല്ലെങ്കിൽ വരച്ചിട്ടുള്ള കൊത്തുപണികളടക്കമുള്ളത് മണ്ണിൽ തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരം. അവിടെയുള്ള കല്ലും മണ്ണും ഉപയോഗിച്ചാണ് ഈ ഒരു നിർമ്മാണ രീതി. ഇത് നമ്മൾ ആ lamayuru എന്ന് പറയുന്ന ബുദ്ധവിഹാരത്തിന്റെ മുകളിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ്. നശിച്ചു പോയിട്ടുണ്ടെങ്കിലും, കാരണം പല ഭാഗങ്ങളും അങ്ങനെ നശിച്ചു പോയിട്ടുണ്ടെങ്കിലും ഈ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം ഒരു നാശവും കൂടാതെ ഇപ്പോഴും നമ്മൾക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് നോക്കുന്ന സമയത്തുള്ള ലാൻഡ്സ്കേപ്പ് അതൊരു ലാമയൂരുടെ അല്ലെങ്കിൽ ഈ പറയുന്ന ബുദ്ധവിഹാരത്തിന് മുകളിൽ കയറിക്കഴിഞ്ഞാൽ മണ്ണുകൊണ്ടുണ്ടാക്കിയതാണെങ്കിലും അതിന് മുകളിലൂടെ നമ്മൾക്ക് നടന്നു പോകാൻ കഴിയുന്ന ഒരു കൊട്ടാര സദൃശ്യമായ ഒരു രൂപമാണ് അവിടെയുള്ളത്. നോക്കുക, നമ്മൾ അപ്പോഴേ കണ്ട അമ്പലത്തിന്റെ ചുറ്റുമതിലാണിത്. അത് മുകളിലൂടെയാണ്. മുകളിലൂടെ നമ്മൾക്ക് നടന്ന് ഒരു വട്ടം വയ്ക്കാവുന്ന വിധത്തിലാണ് അതിന്റെ സ്ട്രക്ചർ.
അതിമനോഹരമായൊരു കാഴ്ച. ചുറ്റും ബുദ്ധവിശ്വാസികളുടെ അവരുടെ ജീവിതം തന്നെ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുള്ളൊരു കാഴ്ചകൾ നമ്മൾക്ക് കാണാൻ കഴിയും. കാരണം ഓരോ സമീപവാസികളോടും സംസാരിച്ചപ്പോൾ നല്ലൊരു പുഞ്ചിരിയോടുകൂടി സമാധാനത്തോടുകൂടി സംസാരിക്കുന്ന ഒരു സമൂഹത്തെയാണ് ഞങ്ങൾക്കവിടെ കാണാൻ പറ്റിയെന്നുള്ളത് സത്യത്തിൽ മനസ്സിന് തന്നെ ഒരു കുളിർമ നൽകുന്ന ഒരു കാഴ്ചയായിരുന്നു. അത് ഒരു അനുഭവം കൂടിയായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച്. പലരും ലഡാക്ക് യാത്രക്കിടയിൽ ഈ ഒരു സ്ഥലം ഇറങ്ങി കാണണമെന്നില്ല, കാരണം അത്ര വലിയ പ്രാധാന്യമില്ല എന്ന് പലരും കരുതിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ഒരു കാര്യം ആലോചിക്കുക, ഏകദേശം ഒരു 100,000 വർഷം, നൂറുകണക്കിന് വർഷം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞാൽ ഒരു 900 വർഷത്തെ പഴക്കമുണ്ടോ ഈ ബുദ്ധവിഹാരത്തിന്. ആ മുകളിൽ നിന്ന്, ബുദ്ധവിഹാരത്തിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ആ ഗ്രാമത്തിന്റെ പശ്ചാത്തലമാണത്. ഒരു കാര്യം, എപ്പോഴെങ്കിലും നിങ്ങളൊരു യാത്ര ചെയ്യുകയാണെങ്കിൽ ആ lamayuru എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോവണം, അത് ഒന്ന് കാണണം. അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമായിരിക്കും. കാരണം ലഡാക്ക് യാത്രയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു യാത്രയായിരിക്കും അത്.